പച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, പരിപ്പ്, സാമ്പാർ, കാളൻ, നാലുകൂട്ടം പ്രഥമൻ, നാലുകൂട്ടം ഉപ്പേരി എന്നിങ്ങനെ 40 വിഭവങ്ങളടങ്ങിയ അമ്പലപ്പുഴ നാടകശാല സദ്യയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരമൂറുന്ന ഐതിഹ്യത്തിന്റെ ഓർമ്മ പുതുക്കലാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 9-ാം ഉത്സവ ദിനത്തിൽ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ നാടകശാല സദ്യ. നാടകശാല സദ്യയും തുടർന്ന് വഞ്ചിപ്പാട്ട് സംഘത്തിന്റെ യാത്രയും ദർശിക്കാനായിട്ട് ഭക്തസഹസ്രങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്താറുള്ളത്. സദ്യ നടക്കുന്ന സമയത്ത് നാടകശാലയോട് ചേർന്ന മണിക്കിണറിന് സമീപം ഭഗവത് സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവത് ദർശനം കിട്ടിയതിന്റെ സ്മരണ നിലനിർത്തുന്ന ചടങ്ങ് കൂടിയാണ് നാടകശാല സദ്യ. ഈ വർഷത്തെ നാടകശാല സദ്യയ്ക്കുള്ള ഭക്ഷണ വിഭവങ്ങൾ നാടകശാലയിലേക്ക് എത്തിക്കുന്ന ചടങ്ങാണ് ആദ്യം. നാടകശാലയിൽ വരിവരിയായിട്ട തൂശനിലകളിൽ ഉച്ചയ്ക്ക് 12:30-നാണ് വിഭവങ്ങൾ വിളമ്പിത്തുടങ്ങിയത്. നാടകശാലയ്ക്ക് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബാരിക്കേഡിനുള്ളിൽ അതിരാവിലെ മുതൽ ഇത് കാണുവാനും അതുപോലെ തന്നെ ഭഗവാന്റെ ഒരുപറ്റ് അന്നം ഭക്ഷിക്കുവാനുമായിട്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാറാണ് ഇത്തവണ ആദ്യത്തെ ഇലയിൽ ചോറ് വിളമ്പിയത്. രാജപ്രതിനിധി തെക്കേടത്ത് നാരായണ ഭട്ടതിരി സന്നിഹിതനായിരുന്നു. കടുത്ത കത്തുന്ന വെയിലിലും നിരവധി ഭക്തജനങ്ങൾ നാടകശാലയിൽ പ്രവേശിച്ച് സദ്യയിൽ പങ്കാളികളായി. സദ്യ ഉണ്ട് കഴിഞ്ഞപ്പോഴാണ് വി ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള വഞ്ചിപ്പാട്ട് സംഘം പാട്ടുപാടി താളം പിടിച്ച് പുത്തൻകുളം കരയിലേക്ക് നീങ്ങിയത്. തുടർന്ന് മടങ്ങിയെത്തിയ സംഘത്തെ ആൽമരച്ചുവട്ടിൽ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, Devaswom assistant commissioner PR Sreesankar, administrative officer S Vimalkumar എന്നിവരുടെ നേതൃത്വത്തിൽ ദേവസ്വം അധികാരികളും അമ്പലപ്പുഴ സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായ M Pratheesh Kumar, Nirmal Bose, Pradeep Kumar, Balan, SI Haridas എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അധികാരികളും പണക്കിഴിയും പഴക്കുലയും നൽകി വരവേറ്റു. കൊടിമരച്ചുവട്ടിലെത്തി പാടിയതോടെയാണ് നാടകശാല സദ്യയുടെ ചടങ്ങുകൾ പൂർത്തിയാകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വിഭവങ്ങൾ ദിവസങ്ങൾ കൊണ്ട് സമാഹരിച്ച ശേഷമാണ് നാടകശാല സദ്യ ഒരുക്കുന്നത്. അമ്പലപ്പുഴ കാക്കാഴം നാലുപറ രാജേഷിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷവും സദ്യയോട്ടങ്ങൾ ഒരുക്കിയത്. സദ്യയ്ക്ക് ശേഷം നതോന്നത താളത്തിൽ ഭഗവത് സ്തുതികൾ ആലപിക്കാനായിട്ടുള്ള അവസരം ഈ വർഷവും തോട്ടക്കാട് വി ഗോപകുമാറിനും സംഘത്തിനുമാണ് ലഭിച്ചത്. പാചകവിദഗ്ധനായ അമ്പലപ്പുഴ നാലുപറ രാജേഷ് കുമാറിനും സംഘത്തിനും 27 വർഷമായിട്ട് നാടകശാല സദ്യ ഒരുക്കാനുള്ള അവസരം ലഭിച്ചു വരികയാണ്. ഈ ക്ഷേത്രത്തിനായിട്ട് സ്ഥലം വിട്ടുകൊടുത്ത ഈഴോ പ്രമാണിയായ അമ്പനാട്ട് പണിക്കനും സംഘത്തിനും നാടകശാല സദ്യയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ആചാരപരമായ വരവേൽപ്പും നൽകി.
നാടകശാല സദ്യക്ക് പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് ഭക്തോത്തമനായ വില്വമംഗലത്ത് സ്വാമിയാർ ഒരിക്കൽ ക്ഷേത്ര ദർശനത്തിനായി നാലമ്പലത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഭഗവാനെ കണ്ടില്ല. പരിഭ്രാന്തനായ സ്വാമിയാർ ഭഗവാനെ തേടി നാലുപാടും പാഞ്ഞു. ഈ സമയം നാടകശാലയിൽ ക്ഷേത്ര ജീവനക്കാർക്കുള്ള സദ്യ നടക്കുകയായിരുന്നു. ഭഗവാനെ തിരക്കിയെത്തിയ സ്വാമിയാർ ബാലൻ്റെ വേഷത്തിൽ സദ്യക്ക് നെയ് വിളമ്പുന്ന സാക്ഷാൽ ഭഗവാനെയാണ് കണ്ടത്. കണ്ണ എന്ന് വിളിച്ച് സ്വാമിയാർ ഓടിയെത്തിയെങ്കിലും ഭഗവാൻ ഓടിമറഞ്ഞു. കഥയറിഞ്ഞവരെല്ലാം സദ്യ ഉപേക്ഷിച്ച് സ്വാമിയാർക്കൊപ്പം കണ്ണനെ തേടി പിന്നാലെ പാഞ്ഞു. ഇതിൻ്റെ സ്മരണ നിലനിർത്തുന്ന ചടങ്ങാണ് നാടകശാല സദ്യ എന്നാണ് ഐതിഹ്യം. നാടകശാല സദ്യ നടക്കുമ്പോൾ ഭഗവാൻ മണിക്കിണറിന് മുകളിൽ വന്നിരുന്ന് സദ്യ കാണുമെന്നതും വിശ്വാസമാണ്. ഈ നാടകശാല സദ്യ നടക്കുന്ന സ്ഥലത്ത് തയ്യാറാക്കിയിട്ടുള്ള കൂറ്റൻ ഭീമൻ പപ്പടമാണ് ഗുരുവായൂർ പപ്പടം. ഒപ്പം പഴക്കുലയുമുണ്ട്. ഇതിന് ശേഷമാണ് ഈ സദ്യ ഇവിടെ വിളമ്പി തുടങ്ങുന്നത്. ഈ സദ്യ വിളമ്പിക്കഴിഞ്ഞാൽ എച്ചിലിലയുമായിട്ടാണ് ഇതിൻ്റെ വഞ്ചിപ്പാട്ടും പാടി പുത്തൻകുളത്തിൻ്റെ കരയിലേക്ക് താളം ചവിട്ടി ഈ സംഘം, ഭക്തസംഘം നീങ്ങുന്നത്. അതുമാത്രമല്ല, ഈ സദ്യ ഭക്ഷിക്കുന്നതിനിടെ പരസ്പരം ചോറ് വാരി എറിഞ്ഞുകൊണ്ട് ഈ സദ്യയിൽ പങ്കാളികളാകുന്ന ആചാരപരമായ ചടങ്ങുകൾ കൂടി ഈ ഒരു സദ്യയുടെ പ്രത്യേകതയാണ്. ഇപ്പം വിഭവങ്ങൾ ഇവിടെ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ചടങ്ങുകളൊക്കെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദമായ വീഡിയോ നമുക്ക് കാണാം.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ വ്യക്തികൾക്കും വളരെ മഹത്തായ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുവുത്സവത്തിലെ കൊടികയറ്റുവാൻ ആർക്കിന്റെ ബോർഡ് കൊണ്ടാണ് ആ കൊടി ഇന്ന് ഈ കണ്ണൂർ നടക്കൂടി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തി തിരിച്ചു പോകും. അമ്പനാട്ട് മണികൻ രാജാവ് പറയുവാനിപ്പോ ക്ഷേത്രത്തിൽ ഇതേപോലെ നടക്കുന്ന ആചാരങ്ങള് ഒന്നും കാണാൻ കഴിയില്ല. 12 അതിനൊക്കെ നിന്നപ്പോ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിന് ആനന്ദകരമായ ഈ മഹത്തായ ചരിത്രപ്രസിദ്ധമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സദ്യ കാണാനായിട്ട് എത്തിക്കുകയാണ്. എല്ലാവരും ഭഗവാനും ആചാരങ്ങളും തെറ്റിക്കാതെ അത്രയും പവിത്രമുണ്ട്, പ്രസാദമുണ്ട്. ആ ഭഗവത് പ്രസാദം എല്ലാവരുടെയും ആകാശപരമായി വളരെ മനോഹരമായ രീതിയിൽ വളരെ ഭക്തിനിർഭരമായ ആ നാടകശാല സദ്യ കാണുകയാണ്.
സമാധാനപരമായ രീതിയിൽ ഹരേ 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 ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കഴിച്ചതിന് ശേഷം മാത്രം വഞ്ചിപ്പാട്ട് സംഘമായ തോട്ടക്കാട്ട് ഗോപൻചേട്ടന്റെ നേതൃത്വത്തിലാക്കുന്ന ദിവസങ്ങളുമായി
ഈ മഹത്തായ ക്ഷേത്ര സങ്കേതം എത്ര പുണ്യം നിറഞ്ഞ.
തകതൈ തകതൈ ആരിലെങ്ങും പേരും കേട്ട ദിവ്യമായി ക്ഷേത്രം തന്നെ നാടകശാലയിൽ സന്ധികർ നടത്തിയല്ലോ. വൻപരിന്നൊരജന്മാർ തകതൈ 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 തോം വൻപരിന്നൊരജന്മാർ പഞ്ചായത്തും കരക്കാരും പഞ്ചായത്തും കരക്കാരും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായ. തകതൈ തകതൈ തയ്യത്തോൻ തകതാരക പൊടി പൊടി. അമ്പലപ്പുഴയിൽ വാഴും തകതൈ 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 അമ്പലപ്പുഴയിൽ വാഴും തമ്പുരാന മുണ്ണിക്കണ്ണ ദോഷം തീർത്തു കാത്തു കൊള്ളാൻ കുമ്പിടുന്നിതാ. വൻപരിന്നൊരജന്മാർ തകതൈ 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 വൻപരിന്നൊരജന്മാർ ദേവനാരായണന്മാർ ഇമ്പമാർന്ന രജുപുണ്ട ചെമ്പക നാട്ടിൽ. പാരിലെങ്ങും പേരുകേട്ട തകതൈ പാരിലെങ്ങും പേരുകേട്ട ദിവ്യമാമി ക്ഷേത്രം തന്നിൽ പരിചോടു നടവുറ്റ ഉത്സവത്തിങ്കൽ നാടകശാലയിൽ സദ്യ തൈ കേമമായി നടന്നല്ലോ. തകതൈ തകതൈ നാടകശാലയിൽ സദ്യ കേമമായി നടന്നല്ലോ. കേൾവി കേൾക്കാൻ അധികൃതർ നടത്തിയല്ലോ. പഞ്ചായത്തും കരക്കാരും പഞ്ചായത്തും കരക്കാരും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ.
ദേവസ്വവും പോലീസും, ദേവസ്വവും പോലീസും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ. അന്നൊരു നാൾ യോഗീന്ദ്രനാം, അന്നൊരു നാൾ യോഗീന്ദ്രനാം വില്വമംഗല സ്വാമിയ ശ്രീകോവിലിൽ കണ്ണനെ കാണാതുഴഞ്ഞു. നാലുപാടും നാലുപാടും തന്നിറ പൊരുളെ അമ്പലത്തിൽ തെളിഞ്ഞു കണ്ടല്ലോ. പോലീസ് അധികാരം കണ്ടു, മറ്റുമൊരു കാഴ്ച കണ്ടു, ബന്ധം വീണ ഞങ്ങൾ പറഞ്ഞു കൊള്ളാം. തകതൈ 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 തോം ധീം തിത്തക താരകതൈ വഴി ബോധിയിങ്ങു തന്നാലും യത്നിക്കേണ്ട യജമാനെ പൊതുജനം വിജനം പറയത്തില്ല. പോലീസും ഒത്തുചേർന്നു നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ. തകതൈ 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 തോ.
അങ്ങനെ നാടകശാല ഒമ്പതാം ഉത്സവദിനത്തിലെ നാടകശാല സദ്യയുടെ ചടങ്ങുകളിവിടെ പര്യവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കൂടുതലും ചടങ്ങുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.